സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് പ്രിപ്പറേഷനാണ് കാണിക്കുന്നത്, കറികൾ. അപ്പം നമ്മൾ നല്ല നാടൻ പയർ, നല്ല കുറ്റിച്ചൂലം പയർ എന്ന് പറയും നമ്മുടെ അവിടെ. നല്ല കുറ്റിച്ചൂലം പയർ കഴുകി അടപ്പത്തിട്ടിട്ടുണ്ട്. നമ്മുടെ അടുത്ത് നമ്മുടെ ഒരാൾക്കാർ തന്നതാണ്, വേണ്ടപ്പെട്ട ആൾക്കാർ റെഡിയാക്കി ക്ലീനാക്കി നന്നാക്കി തന്നയച്ചതാട്ടാ. അത് കാരണം അധികം പയർ വിരിഞ്ഞ് സമയം കളയൊന്നും വേണ്ടി വന്നില്ല. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഇരുന്ന് വേവട്ടെ, ഒന്ന് ചൂടായി വരണുള്ളൂ. നമ്മളതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കല്ലുപ്പ്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കിവിടെ വെള്ളരിക്ക മോരുകറി ഉണ്ടാക്കാം. കുക്കർ ചൂടാക്കി വെള്ളരിക്ക മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളരിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്നാവുമല്ലോ. നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടി നമ്മുടെ അടുത്ത് തന്നെ വീട്ടിൽ അവർ കൃഷി ചെയ്തിട്ട് പൊടിച്ചിട്ട് കൊടുക്കണതാണ്. അപ്പോൾ അവരിൽ നിന്ന് വാങ്ങിച്ച് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി നല്ല മഞ്ഞൾപ്പൊടിയാണ്, നല്ല കളറാണ്. കടയിൽ നിന്ന് നമ്മൾ മഞ്ഞൾപ്പൊടി തീരെ വാങ്ങാറില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ കിട്ടാറുണ്ട്, ഇവിടെ ലോക്കലിൽ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും. ആ കൃഷി ചെയ്യണ ആൾക്കാരെ നമ്മൾ വാങ്ങിക്കും. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി അതൊന്ന് ഒരു വിസിലടിച്ചോട്ടെ. വെള്ളരിക്കല്ലേ, പെട്ടെന്ന് തുറന്നിട്ട് വേവിക്കാം. പക്ഷെ പെട്ടെന്നാവാൻ നമുക്ക് കുക്കറിൽ ഒരു വിസിലടിപ്പിച്ചാൽ പെട്ടെന്നാവുമല്ലോ. അപ്പം അത് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ പയർ ഇവിടെ വേവും. നമുക്ക് മോര് കറിയിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നാളികേരം ചിരകിയതിട്ട് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു നാലഞ്ച് പച്ചമുളകുണ്ട്, ചെറുത് നല്ല പച്ചമുളക്, അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മോരൊഴിച്ചിട്ട് അരച്ചെടുക്കാം. നല്ല നാടൻ മോരാണ്, അതൊഴിച്ച് അരച്ചെടുക്കാം. നമ്മുടെ വെള്ളരിക്ക വെന്തോ നോക്കാം നമുക്ക്. വെള്ളരിക്ക വെന്തുണ്ട്. വെള്ളരിക്കൊന്നും അധികം വേവില്ലല്ലോ, ഒരു വിസിലടിച്ചാൽ പിന്നെ എവിടെ വേവാതിരിക്കണം.
നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മോരും പിന്നെ നാളികേരവും രണ്ട് പച്ചമുളകും കൂടി ചേർത്ത്. നമ്മൾ ജീരകം ഇങ്ങനെ സാധാരണ വെള്ളരിക്ക മോര് കറിയിൽ നമ്മൾ ജീരകം ചേർക്കാറില്ല. ഇഷ്ടമുള്ള ആൾക്കാർക്ക് ചേർക്കാം. നമുക്ക് അങ്ങനെ ചേർക്കുന്നത് എല്ലാ മോര് കറിയിലും ചേർക്കുന്നത് ഇഷ്ടമല്ല. സിമ്പിളായിട്ടുള്ളൊരു മോര് കറി. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് തിളക്കിനോട് കൂടിയിട്ട് തന്നെ ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. ഉപ്പ് നമ്മുടെ പയറ് അപ്പോഴേക്കും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇപ്പം ഒന്ന് ഉപ്പേരി ഉള്ളിയൊക്കെ മൂപ്പിച്ച് ചേർക്കാം. ഉള്ളി മുളകൊക്കെ. നല്ല പയറാണ്ട, നല്ല കുഞ്ഞി പയറ, കുറ്റിച്ചൂലം പയറാ. നന്നാക്കി കിട്ടിയ കാരണം നമുക്ക് എളുപ്പമായില്ലോ പണി. അല്ലെങ്കിൽ അത് കുറച്ചധികം നേരം ഇരിക്കണ്ട നമ്മളൊന്ന്. മോര് കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് വറുത്തിടാം. ചട്ടി വെച്ചു. പയറിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്തു. വറുത്തിടാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. കടുകും മുളകൊക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്നോട്ടെ. എനിക്ക് കുറച്ച് ഉലുവിട്ട് കൊടുത്തു. അത് പൊട്ടി കുറച്ച് കറിവേപ്പിലും ഉണക്കമുളകും ഇട്ട് കൊടുത്തു. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് മുളക് പൊടി വേണമെങ്കിൽ കളറിന് വേണമെങ്കിൽ ചേർക്കാം, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഞാൻ ചേർക്കണില്ല, കാരണം അത്യാവശ്യത്തിന് മുളകൊക്കെ ഉണ്ട്. അതിൽ മുളക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ വെറുതെ മുളക് പൊടി ചേർക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാം.
നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാം. ചെറിയുള്ളിയും വേപ്പിലയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കൊരു സ്പൂൺ നിറയെ ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. പയറ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി നാടൻ പയർ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഒരു ഒരു മിനിറ്റ് ഒന്ന് കിടന്നോട്ടെ, അതിലൊരു ഇത്തിരി വെള്ളമുണ്ട് ചെറുതായിട്ട്, അതൊന്ന് പയർമലൊക്കെ ഒന്ന് പിടിച്ച് വന്നോട്ടെ. അപ്പോൾ ഉപ്പേരി റെഡി ആയില്ലേ. പയറുപ്പേരി റെഡി ആയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പയറുപ്പേരി മോരുകറി റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി കിട്ടുമോ? ഇനി നമ്മുടെ കറികളിലേക്കുള്ള കോമ്പിനേഷൻ പപ്പടം വറുത്തെടുക്കാം. ഒന്നുകൂടി ചൂടാവേണ്ടതായിരുന്നു, അല്ലെങ്കിൽ തിരക്കായിപ്പോയി.
നമ്മൾ ഈ പപ്പടം കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, ഇവിടെ അടുത്ത് പപ്പടം ഉണ്ടാക്കണ ഒരു പെൺകുട്ടീണ്ട്. അവൾ കൊണ്ടുവരുന്നതാണ് വീട്ടിൽ. എല്ലാ ബുധനാഴ്ച ദിവസവും നമുക്ക് വീട്ടിൽ പപ്പടം കൊണ്ടുവരും. നല്ല പപ്പടമാണ്. അവർ വീട്ടിലിങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് ഉണ്ടാക്കിയിട്ടേ ഇങ്ങനെ വീടുകളിൽ കൊണ്ടു കൊടുക്കണതാ. അപ്പം അങ്ങനെ പപ്പടം വറുത്തു. ഈ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് നമുക്ക് കൊണ്ടാട്ട മുളകിനൊന്ന് വറുത്തെടുക്കാം. കൊണ്ടാട്ട മുളക് കൊണ്ട് നമ്മൾ ദോശയ്ക്ക് പറ്റിയൊരു ചമ്മന്തി ഉണ്ടാക്കണത് ഒരിക്കൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിട്ട് നമുക്കത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ദോശ കഴിക്കാൻ നല്ലതാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം, മതി. ഇത്തിരി മൊരിച്ചിൽ കുറവുള്ളതൊന്നും ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് അതിൽ കിടന്നൊന്നായിക്കോളും. കോരി വയ്ക്കാം. നമ്മുടെ കൊണ്ടാട്ടമുളക് റെഡിയായി. പപ്പടം, കൊണ്ടാട്ടമുളക്, മോരുകറി, പയർപ്പേരി, ഇതാണ് നമ്മുടെ ഉച്ചക്കലത്തുള്ള സംഭവങ്ങൾ.